അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ച ക്രിസ്റ്റഫർ ജോയി എന്ന വ്യക്തിയുടെ മരണവും അതിനോടനുബന്ധിച്ച് നടക്കുന്ന ചർച്ചകളും ഇന്ന് കേരളത്തിൽ രാഷ്ട്രീയ രംഗത്തും സാമൂഹിക രംഗത്തും പാരിസ്ഥിതിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന മേഖലയിലുമൊക്കെ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. വളരെ ദാരുണമായ ഒരു സംഭവം, ആരുടെയും മനസ്സ് വേദനിപ്പിക്കുന്ന ഒന്നാണ് ആ മരണമെന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ആ സംഭവത്തെ ഉയർത്തിവിടുന്ന കുറേ ചോദ്യങ്ങളും ഉത്തരം കാണേണ്ട ചില പ്രശ്നങ്ങളുമാണ് ഇന്ന് കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാലിന്യ നിർമ്മാർജ്ജനം, മാലിന്യ സംസ്കരണം ഒരു വലിയ വിഷയമായി ആധുനിക കാലഘട്ടത്തിൽ മാറിയിരിക്കുകയാണ്. കാരണം മനുഷ്യൻ പലതരത്തിലുള്ള മാലിന്യങ്ങളാണ് ഓരോ ദിവസവും പുറന്തള്ളിക്കൊണ്ടേയിരിക്കുന്നത്. അവൻ ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ നിന്ന് പുറന്തള്ളുന്ന വിസർജ്യങ്ങൾ, പുറന്തള്ളുന്ന മലിനമായ വസ്തുക്കൾ, വേസ്റ്റുകൾ, അങ്ങനെ ഒരുപാട് ഇനങ്ങളിൽ ഈ മാലിന്യങ്ങൾ പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നു മനുഷ്യർ ഇന്ന് ഇഷ്ടം പോലെ. അതിന് ഒരു കൃത്യതയുമില്ലാത്തൊരു നാടാണ് നമ്മുടെ കേരളം എന്നാണ് ഇന്നത്തെ ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ നാട്ടിൽ മാലിന്യ സംസ്കരണത്തിനും അതിൻ്റെ ശുചീകരണത്തിനും അത് നിർമ്മാർജ്ജനം ചെയ്യാനും വളരെ വ്യവസ്ഥാപിതമായൊരു പരിപാടിയും ഇല്ലാത്തതുപോലെയാണ് ഇപ്പോൾ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ വിളിച്ചറിയിക്കുന്നത്. വികസിത രാജ്യങ്ങളിൽ വളരെ ചിട്ടയോടുകൂടി നടക്കുന്ന ഈ കാര്യങ്ങൾ അതിനോട് കിടപിടിക്കാവുന്ന ഒന്നും നമ്മുടെ നാട്ടിൽ ഇല്ലെന്ന് പൊതുവെ ഇപ്പോൾ സംസാരമായി വരികയാണ്. നമ്മുടെ നാട്ടിലെ ഈ മലിന വസ്തുക്കൾ, അത് പലതരത്തിലുള്ള മാലിന്യ വസ്തുക്കളുണ്ട്. അവയൊക്കെ തള്ളുന്നത് അവനവൻ്റെ വീട്ടിനകത്തു നിന്നും വീട്ടിൻ്റെ പരിസരങ്ങളിൽ നിന്നുമൊക്കെ പുറന്തള്ളുന്നത് പൊതുജനങ്ങൾക്ക് ഉപദ്രവകരമായി മാറുന്ന രീതിയിലാണ്. മറ്റുള്ളവർക്ക് ഉപദ്രവകരമായ രീതിയിലേക്കാണ് അതൊക്കെ തള്ളുന്നത്. ജലാശയങ്ങളിൽ കൊണ്ട് തള്ളുന്നു. പുഴയും തോടും കടലുമൊക്കെ കനാലുകളുമൊക്കെ മറ്റു വെള്ളക്കെട്ടുകളുമൊക്കെ പലതരത്തിലുള്ള മാലിന്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. ഓടകളിൽ മാലിന്യ കൂമ്പാരങ്ങൾ നമ്മൾ കാണാൻ കഴിയുന്നു. ഈ ചുരങ്ങളൊക്കെ കയറിപ്പോകുന്ന ആളുകൾക്ക് വഴിയോരങ്ങളിൽ, കാടുകളിൽ പലതരത്തിലുള്ള വേസ്റ്റുകൾ, മനുഷ്യൻ ആഹരിച്ചതിൻ്റെ ബാക്കി ഉപയോഗിച്ച വസ്തുക്കളുടെ ദ്രവീകരിച്ചു പോകാത്ത വസ്തുക്കൾ, അതേപോലെ ഈ മണ്ണ് ആഗിരണം ചെയ്യാത്ത മലിനമായ വസ്തുക്കൾ, ഇങ്ങനെ എല്ലാം കൊണ്ടും ഒരു തരം ഈ മാലിന്യ കൂമ്പാരങ്ങൾ കൂട്ടുന്നൊരു മനസ്ഥിതി, അത് പൊതുജനങ്ങൾക്ക് ഉപദ്രവകരമാകുന്ന രീതിയിലുള്ളൊരു സ്വഭാവം കാണാൻ കഴിയും. മനുഷ്യൻ തള്ളുന്ന വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അത് ജൈവമായതും അജൈവമായതും എല്ലാമുണ്ട്. അതൊരു പ്രശ്നമാണ്. അങ്ങനെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അതേപോലെ ഈ മതവിഭാഗങ്ങളുടെയും രാഷ്ട്രീയ വിഭാഗങ്ങളുടെയും ഒക്കെ ഉത്സവ കേന്ദ്രങ്ങൾ, സമ്മേളന സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ ഈ മാലിന്യങ്ങൾ, അവർ കൈയൊഴിക്കുന്ന വേസ്റ്റുകൾ മാലിന്യങ്ങളായി പുറന്തള്ളുകയാണ്. ഭൂമി തന്നെയും ഒരു തരം മാലിന്യ കൂമ്പാരമാകുന്നത് പോലെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അന്തരീക്ഷ മലിനീകരണം വേറൊരു ഭാഗത്ത്, ഈ കമ്പനികളും അതുപോലെയുള്ള വ്യവസായ സ്ഥാപനങ്ങളുമൊക്കെ അവരുടെ പുറമ്പോക്കുകളും അവരുടെ ഈ വസ്തുക്കൾ പലതരത്തിലുള്ള പ്രോസസ്സുകൾക്ക് വിധേയമായി സംസ്കരിക്കുമ്പോൾ പുറത്തേക്ക് വിടുന്ന മാലിന്യങ്ങൾ അത് പുകയായും വാതകങ്ങളായും അന്തരീക്ഷത്തിൽ കുമിഞ്ഞുകൂടുന്നു. അതൊക്കെയും പലതരത്തിൽ പുഴയിലേക്കോ നദിയിലേക്കോ ഭൂമിക്കടിയിലേക്കോ ഒക്കെ തന്നെ സ്ഥിരം വിഷാംശമാകുന്ന രീതിയിൽ തന്നെ തള്ളുന്ന അവസ്ഥയുണ്ട്. പല മാലിന്യങ്ങൾ തള്ളി നീക്കുന്ന സ്ഥലങ്ങളിലും അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിഭവങ്ങളിൽ പോലും ചിലതൊക്കെ ഈ വിഷാംശങ്ങൾ നിറഞ്ഞതാണെന്ന് റിപ്പോർട്ടുകൾ നമ്മൾ നേരത്തെ വായിക്കുകയുണ്ടായി. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് മാലിന്യങ്ങളോട് മനുഷ്യൻ സ്വീകരിക്കുന്ന ഇപ്പോഴത്തെ നമ്മുടെ കേരള നാട്ടിലൊക്കെ നടക്കുന്ന ചില സംഗതികളാണ്. ഇവിടെ ഒരു മാറ്റം നമ്മൾക്ക് ആവശ്യമാണ്, പരിഹാരവും ആവശ്യമുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് ഇപ്പോൾ നമ്മുടെ പുതിയ കാലത്തുള്ള ഈ മാലിന്യങ്ങൾ എന്ന് പറയുന്ന മാലിന്യങ്ങൾ. അത് വേറൊരു ഭാഗമാണ്. അത് പുതിയ കാലത്തുണ്ടാകുന്ന മാലിന്യങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഉപയോഗശൂന്യമായ മറ്റുപകരണങ്ങൾ, ഡിജിറ്റലായിട്ടുള്ളത്, പിന്നെ കമ്പ്യൂട്ടർ, TV, VCR, സ്റ്റീരിയോകൾ, പിന്നെ ഈ കോപ്പി എടുക്കുന്ന ഉപകരണങ്ങൾ, കോപ്പിംഗ് യന്ത്രങ്ങൾ, മെഷീനുകൾ, മൊബൈലുകൾ, ഇങ്ങനെ ഒരുപാട് ഈ മാലിന്യങ്ങൾ, ഇതൊക്കെ വേസ്റ്റുകളായിട്ട് പുറന്തള്ളുകയാണ്. ഇതൊക്കെ റീസൈക്കിൾ ചെയ്ത് നന്നാക്കിയെടുത്ത് ഉപയോഗിക്കാവുന്ന രീതികളെ പറ്റിയൊക്കെ വളരെ കുറഞ്ഞ സംവിധാനങ്ങളെ നമ്മുടെ നാട്ടിലുള്ളൂ. സൂചിപ്പിക്കുന്നത് ഇങ്ങനെ അനേക തരത്തിലുള്ള മാലിന്യങ്ങൾ കൊണ്ട് നമ്മുടെ നാടും പരിസരവുമൊക്കെ മലിനമാവുകയും അതനുസരിച്ച് പലതരം രോഗങ്ങൾ പരക്കുകയും പലതരം പ്രതിസന്ധികൾ ഉണ്ടാകുകയും ചെയ്യും. ഇതിനൊക്കെ പറ്റിയൊക്കെ ബോധവാന്മാരാകാൻ കഴിയുന്നവരാണ് കേരളക്കാർ, വിദ്യാഭ്യാസമുള്ളവരാണ്, പലതരത്തിലുള്ളവരാണ്. പക്ഷേ ഇത്തരം വല്ല സംഭവങ്ങൾ നടക്കുമ്പോൾ മാത്രമാണ് ഇത് ചർച്ചയാകുന്നത്. ഈ ചർച്ച തന്നെയും എത്രത്തോളം എവിടേക്ക് എത്തുമെന്നുള്ളത് ഇനി നമ്മൾക്ക് കണ്ടറിയേണ്ടത്. ഈ സന്ദർഭത്തിൽ നമ്മുടെ ഒരു നൂറുൽ ജുമായിൽ ഇതിൻ്റെ ഒരു വശം നമ്മൾക്ക് പറയാനുള്ളത് ഇസ്ലാം ഇത്തരം വിഷയങ്ങളോട് സ്വീകരിക്കുന്ന നിലപാടെന്താണ് എന്നുള്ളതാണ്.
ഇസ്ലാം ഈ കാര്യങ്ങളിലൊക്കെ നിലപാടെടുക്കുന്ന മതമാണ്. ഇസ്ലാമിന് ഇതിലൊക്കെ കാഴ്ചപ്പാടുണ്ട്. ഉദാഹരണമായിട്ട് ഈ മനുഷ്യജഡം, അതിൽ എന്ത് ചെയ്യണമെന്നത് ഒരു പ്രശ്നമാണ്. കോടിക്കണക്കിന് മനുഷ്യന്മാർ മരിച്ചു വീഴുന്നു, എന്ത് ചെയ്യാം? ഇസ്ലാമികമായിട്ട് ആ വിഷയത്തിലുള്ള ഒരു പാഠം, ഏറ്റവും ആദ്യത്തെ പാഠം, ഈ ആദമിൻ്റെ ആദ്യ മനുഷ്യൻ്റെ രണ്ട് മക്കൾ, ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടപ്പോൾ ആ ജഡം എന്ത് ചെയ്യണമെന്നത് ഒരു ആദ്യത്തെ പ്രശ്നമാണ്, അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്. ആ സന്ദർഭത്തിൽ എങ്ങനെ അത് സംസ്കരിക്കണം? ആ ജഡം അതൊരു മലിനമായി ഭൂമിയിൽ കിടന്ന് പിന്നീട് രോഗാണുക്കൾ വമിക്കുന്ന വിധം പലർക്കും പ്രശ്നമാകുന്ന വിധത്തിൽ മാറുകയല്ല, ഒരു പരിഹാരം വേണമല്ലോ. ഫബഅസല്ലാഹു ഗുറാബൻ യബ്ഹസു ഫിൽ അർളി ലിയുരിയഹു കൈഫ യുവാരി സൗആത അഖീഹി എന്നൊക്കെ നിങ്ങൾ ഖുർആൻ പറയുന്നത്. അള്ളാഹു ഒരു കാക്കയെ പറഞ്ഞു വിട്ട്, ഒരു പക്ഷിയാണ്, കാക്കയെ പറഞ്ഞു വിട്ട് മണ്ണിലിങ്ങനെ ചികഞ്ഞ് കാണിച്ചു കൊടുത്തു. അത് കണ്ട് തൻ്റെ സഹോദരൻ്റെ ജഡം, മരിച്ച സഹോദരൻ്റെ ജഡം എങ്ങനെ കബറടക്കണമെന്ന്, മണ്ണിൽ മൂടണമെന്ന് അദ്ദേഹം മനസ്സിലാക്കി ആ മണ്ണ് മാന്തി മണ്ണിൽ ചേർത്തു വെച്ചു. മണ്ണ് അതിന് പര്യാപ്തമായ വസ്തുവാണെന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ലവണങ്ങൾ, മിനറൽസ് ശരീരത്തിലും മണ്ണിലുമുള്ളത് ഒരേ കാര്യങ്ങളാണ്. അത് മണ്ണിലേക്ക് അലിഞ്ഞു ചേർന്നു, ലയിച്ചു ചേർന്നു, പിന്നെ പ്രശ്നങ്ങളില്ല. ഭൂമി അങ്ങനെ സൃഷ്ടിച്ചു എന്നാണ് ഖുർആൻ തന്നെ ആ കാര്യം പറയുന്നു. അലം നജ് അലിൽ അർള കിഫാത്ത അഹ്യാ അൻ വ അംവാത്ത, സൂറത്തുൽ മുർസലാത്തിൽ പറയുന്നത്, നാം ഭൂമിയെ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും ഒരുപോലെ മതിയായതാക്കില്ലേ എന്നാണ്. ജീവിച്ചിരിക്കുന്നവർക്ക് അതിൻ്റെ മുകൾ ഭാഗത്ത് ജീവിക്കാം, മരിച്ചവർക്ക് അതിൻ്റെ അടിഭാഗം, ഉൾഭാഗം, ഭൂമിയുടെ ഉൾഭാഗം ദ്രവിച്ചു പോകാവുന്ന രീതിയിൽ ശരീരങ്ങൾ അതിൽ മറവ് ചെയ്താൽ, ആ രീതിയാണ് ആദിമ മനുഷ്യൻ മുതൽ ഇന്നോളം ഭൂമി ലോകത്തുള്ള മനുഷ്യന്മാരൊക്കെ ചെയ്തു വരുന്നത്. വ്യത്യസ്തമായ ഒന്ന് രണ്ട് രൂപങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും അങ്ങനെ ചെയ്യുന്നു. ഭൂമി അത് ഉൾക്കൊള്ളും, ആഗിരണം ചെയ്യും. ഭൂമിയുടെ ഘടനയും മിനറൽസുമൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നൊക്കെ ആ രീതിയിലാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെയും നമ്മളുടെ ആളുകൾ ശ്രദ്ധ കുറഞ്ഞവരാണ് പല വിഷയങ്ങളും. ഈ മനുഷ്യജഡവും ജന്തുക്കളുടെ ജഡവുമൊക്കെ ചീഞ്ഞളിഞ്ഞു പോകുന്ന സംഭവങ്ങൾ കാണാറുണ്ട്. കഴുകന്മാർക്ക് ഇട്ടുകൊടുത്ത് കൊത്തി വലിച്ച് തിന്നാൻ വിട്ടുകൊടുക്കുന്ന ആളുകളുണ്ട്. വടക്കേ ഇന്ത്യയിലൊക്കെ ഈ ചില മതവിഭാഗങ്ങൾ, സാമുദായിക വിഭാഗങ്ങൾ അവരുടെ ജഡം, മരിച്ച ആളുടെ ജഡം പുണ്യം പ്രതീക്ഷിച്ച് ഗംഗയിൽ ഒഴുക്കുകയാണ്. ആ നദി പൂർണ്ണമായും മലിനമാണെന്ന് പറയപ്പെടുന്നു. ഈ അടുത്ത വർഷം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ഗവൺമെൻറ് അതിനൊരു ശുദ്ധി കലശം പ്രഖ്യാപിക്കുകയും ചില ശുദ്ധി പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തതായിട്ട് വായിച്ചതായിട്ട് ഓർക്കുന്നു.
വടക്കേ ഇന്ത്യയിൽ തന്നെ ഈ ഗോഹത്യ നിരോധിച്ച ഏരിയകളിൽ ഇത് ഈ ഗോമാതാവ് എന്ന് പറയുന്നത് കാലപ്പഴക്കം ചെല്ലുമ്പോൾ, പാല് കിട്ടാതെ വരുമ്പോൾ, മാംസത്തിന് ഉപയോഗിക്കാൻ കഴിയാതെ വരുമ്പോൾ തെരുവോരങ്ങളിൽ ചത്തുകിടക്കുകയും അത് ഈ രോഗപ്രസരണം നടത്തുന്ന ഒരു മാലിന്യ വസ്തുവായി മാറുകയും ചെയ്യുന്നു. കോഴി വേസ്റ്റുകൾ നമ്മുടെ നാട്ടിൽ തള്ളുന്ന ഇടങ്ങൾ ഏതാണെന്ന് പറയാൻ എവിടെയും ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി തള്ളും. ആൾതാമസമുള്ളിടത്തും കിണറുകളിലോ കുണ്ടുകളിലോ ജലാശയങ്ങളിലോ ഒക്കെ തള്ളും. അങ്ങനെയുള്ള ഒരു വൃത്തികെട്ട സംസ്കാരം നമ്മളുടെ ഇടയിലുണ്ട്. ഖുർആൻ പറയുന്നത് ഇതൊക്കെ അങ്ങനെ ചെയ്യേണ്ടതല്ല, വൃത്തിയായിട്ട് സൂക്ഷിക്കുകയോ വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യുകയോ ചെയ്യേണ്ടതാണെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്യം ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർത്തെടുക്കേണ്ടത്. തഖുല്ലാഇനൈൻ, റസൂൽ പറയാ, ഈ ശാപത്തിന് വിധേയമാകുന്ന കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം, രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കണം. സഹാബികൾ ചോദിച്ചു, ഏതാണ് റസൂലായ രണ്ട് കാര്യങ്ങൾ? അല്ലദീ യതഖല്ലാ ഫീ ത്വരീഖിന്നാസ് ഔ ലില്ലിഹിം. റസൂൽ പറഞ്ഞു, അത് ജനങ്ങളുടെ വഴിയിൽ മലമൂത്ര വിസർജനം നടത്തുന്നവനാണ്, അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന വിശ്രമിക്കുന്ന തണലുകളിൽ ചെയ്യുന്നവനാണ് എന്ന്. അപ്പോൾ ജനങ്ങൾ നടന്നു പോകുന്ന വഴികളിലോ വഴിയോരങ്ങളിലോ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷേ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ രീതികൾ. റസൂൽ അത് മതം 1400 വർഷങ്ങൾക്ക് മുമ്പ് അത് നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മനുഷ്യന്മാർ വിശ്രമിക്കുന്ന തണലുകളുള്ളിടത്ത് തണൽ വൃക്ഷങ്ങളുടെ കീഴെ ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ പാടില്ല. താഴത്തെ അഷ്ജാറുൽ മുസ്മിറ എന്ന് വേറെ റിപ്പോർട്ടിൽ വന്നു, ഫലം കായ്ക്കുന്ന മരങ്ങളുടെ താഴെ ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ പാടില്ല. ലിഫത്തുൻ നെഹരിൽ ജാരി, ഒഴുകുന്ന നദിയുടെ ഓരങ്ങളിൽ ഇത് പറ്റില്ലെന്ന് പറഞ്ഞു. നോക്കൂ നിങ്ങൾ, ഇതൊക്കെ ആളുകൾ ചെയ്യുന്നുണ്ട്. ആളുകൾക്ക് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഉപദ്രവകരമാകുന്ന രീതിയിൽ, പൊതുജന ശല്യമായി മാറുന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ മനുഷ്യർ ചെയ്യുന്നു. പക്ഷേ ഇസ്ലാം ഇതൊക്കെ വിലക്കുകയാണ് ചെയ്യുന്നത്. വളരെ ശ്രദ്ധയോടുകൂടിയാണ് പറയുന്നത്. നോക്കി, ഏതുവരെ പറഞ്ഞു നോക്കൂ നിങ്ങൾ. കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല, അതിൽ കുളിക്കാൻ പാടില്ല. പിന്നീട് ലാ യബുലന്ന അഹദുക്കും ഫിൽ മാ ഇറാഖിദി ഫിൽ മാ ഇല്ലദീ ലാ യജ്രി സുമ യഗ്സിലു ഫീ മിൻഹു. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മലമൂത്ര വിസർജനം നടത്തുകയും എന്നിട്ട് അതിൽ കുളിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകരുത് എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തിയായി താക്കീത്. നമുക്ക് 1400 വർഷം മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ബോധവൽക്കരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടുണ്ട്. പിന്നെ വിശ്വാസം എന്ന വിശാലമായ മേഖലയെപ്പറ്റി റസൂൽ പറഞ്ഞിടത്ത് അൽ ഈമാൻ ബിളും വസബൂന ശുഅബ, അതിലൊന്ന് പറയുന്നത് ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, വഴിഭാഗങ്ങളിൽ, വഴിയോരങ്ങളിൽ നിന്ന്, വഴികളിൽ നിന്ന് ഈ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുക, നീക്കിക്കളയുക എന്നാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മുടെ നാട്ടിലൊരു ചർച്ചയാണ്. പല പ്രദേശങ്ങളും പ്ലാസ്റ്റിക് മുക്തമാക്കി പ്രഖ്യാപിക്കാറുണ്ട്. പ്ലാസ്റ്റിക് വളരെ ആവശ്യമുള്ളൊരു സാധനമാണ്. നമ്മുടെ ജീവിതത്തിൽ എത്രയോ മേഖലകളിൽ നിത്യേന നമ്മൾക്ക് അനിവാര്യമായി ഉപയോഗിക്കേണ്ടി വരുന്നൊരു വസ്തുവാണ് പ്ലാസ്റ്റിക്. പക്ഷേ അത് മണ്ണിൽ ലയിച്ചു ചേരാത്ത വിധം, അത് മണ്ണിൽ അലിഞ്ഞു ചേരാത്ത വിധം മറ്റൊരു വസ്തുവായി മാറുമ്പോൾ അജൈവ മാലിന്യമായി മാറുമ്പോൾ, ജൈവമല്ലാത്തൊരു മാലിന്യമായി മാറുമ്പോൾ അതൊരു പ്രയാസമായി മാറുകയാണ്. അപ്പോൾ അതിന് പരിഹാരങ്ങൾ നമ്മൾ റീസൈക്കിൾ ചെയ്തിട്ടോ മറ്റൊരു രീതിയിൽ അതിന് പരിഹാരം വേണം. എന്താണ് ഇതിനൊരു പരിഹാരമുള്ളത്? ഒരു പരിഹാരം നമ്മൾ കാണാൻ കഴിയുന്നത് ശരിയായ ബോധവൽക്കരണം തന്നെയാണ്. ശരിയായ ബോധവൽക്കരണം, പ്രജകളെ കൃത്യമായി ബോധവൽക്കരിക്കണം. പരിഷ്കൃത സമൂഹങ്ങളിലൊക്കെ അത് നടക്കുന്നു. ഈ ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങളെ പറ്റി ബോധവൽക്കരണം ആവശ്യമുണ്ട്. ഭരണകൂടത്തിന് അതിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിൽ ഈ സംസ്കരണത്തിനുള്ള പ്ലാന്റുകൾ ഉണ്ടാക്കി കൊടുക്കാം. അതിനുള്ള ശേഖരിച്ച് ഒരു സ്ഥലത്ത് തന്നെ ശേഖരിച്ച് സംസ്കരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാം. വീടുകളിൽ അതിനുള്ള സംവിധാനങ്ങളും പ്ലാന്റുകളും ഉണ്ടാക്കാം. ഈ കാര്യത്തിലൊക്കെ എല്ലാവരും ഒരുമിച്ച് ശ്രദ്ധിച്ചാൽ നമ്മുടെ നാട് വൃത്തിയുള്ളൊരു നാടായി മാറും. വൃത്തിയുള്ളൊരു നാടായി മാറും. പരിഷ്കൃത നാടുകളിലൂടെയൊക്കെ യാത്ര ചെയ്ത ആളുകൾക്കറിയാം എന്തുമാത്രം വൃത്തിയും ശുദ്ധിയുമാണ് അവരൊക്കെ സൂക്ഷിക്കുന്നത്. ഓരോ സ്ഥലത്തും മാലിന്യങ്ങൾ നിക്ഷേപിക്കാനുള്ള സ്ഥലങ്ങളുണ്ടാവും, അത് ശുചീകരിക്കാനുള്ള സംവിധാനങ്ങളുണ്ടാവും. ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ മാന്യമായി സഞ്ചരിക്കാനും ജീവിക്കാനും ഒക്കെ ആ നാട്ടിൽ കഴിയുന്നുണ്ട്. അന്താരാഷ്ട്ര തലങ്ങളിൽ ഇത്തരം സംസ്കരണ പരിപാടികൾക്ക് ഉയർന്ന യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള മാർഗങ്ങളുണ്ട്, സാങ്കേതിക വിദ്യകളുണ്ട്. അതൊന്നും നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാതെ വരുമ്പോഴാണ് ഈ പ്രശ്നം. നമ്മുടെ നാട്ടിലിപ്പോഴും ഈ ഇന്ത്യ രാജ്യത്തൊരു പ്രശ്നം താഴ്ന്ന ജാതികളാണ് ഇത്തരം തൊഴിലുകളൊക്കെ ചെയ്യുന്നവർ. തോട്ടിപ്പണിയെടുക്കുന്ന ഒരു വിഭാഗമാണ് താഴ്ന്ന ജാതികളാണ്. ജാതീയതയുടെ പേരിൽ അതൊരു വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് ഈ ഒരു കണക്കനുസരിച്ച് 2011 സെൻസസ് അനുസരിച്ച് ഏതാണ്ട് 2 ലക്ഷം പേര് ഇങ്ങനെ തോട്ടിപ്പണിയെടുക്കുന്നവരായിട്ട് ഇന്ത്യ രാജ്യത്തുണ്ട്. അതല്ല അതിലെ പ്രശ്നം. അതിലെ 90% ആളുകളും പാരമ്പര്യമായി മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ തൊഴിലായിട്ട് അവർ കൊണ്ടു നടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മുടെ നാട്ടിൽ ജാതിയുടെ താഴ്ന്ന ജാതിക്കാരുടെ ഒരു ഏർപ്പാടായിട്ട് ഇത് മാറുകയാണ്. ഉയർന്ന ജാതിക്കാർ സവർണർ അവർ കോണ്ടാക്റ്റ് എടുക്കുന്നു, എന്നിട്ട് ഇത്തരം തൊഴിലാളിയെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. അവരതിന് സമ്പന്നരായി മാറുന്നു. ഈ ദരിദ്രരിങ്ങനെ ഓടയിലോ കനാലിലോ കടന്നു മരിക്കുന്നു, രോഗികളാകുന്നു. പരിഹാരം ആവശ്യമുള്ളൊരു വിഷയമാണ്, ബോധവാന്മാരാകേണ്ട വിഷയമാണ്. ഭരണകൂടവും പൊതുജന സമൂഹവും ഒക്കെ ബോധവാന്മാരാകേണ്ട ഒരു വിഷയമാണ്. ഈ കാര്യത്തിൽ ഇസ്ലാമികമായ ഒരു കാഴ്ചപ്പാട്, ഏറ്റവും സംശുദ്ധമായൊരു കാഴ്ചപ്പാട് ഇസ്ലാമിനുണ്ട്. അത് നമ്മുടെ രാജ്യത്ത് നമ്മൾ പ്രചരിപ്പിക്കുക. നമ്മുടെ ഖുത്ബകളിലും ക്ലാസ്സുകളിലുമൊക്കെ ബോധവൽക്കരിച്ചു കഴിഞ്ഞാൽ തന്നെ വലിയൊരു മാറ്റം സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം. പടച്ചോൻ അനുഗ്രഹിക്കുമാറാവട്ടെ.